SYS Thrithala zone Santhwanam emergency team pre sitting Koottanad നടന്നു. ജനുവരി 21-ന് പാലക്കാട് നടക്കുന്ന SYS സാന്ത്വനം എമർജൻസി ടീം ജില്ലാ സമർപ്പണത്തിന്റെ ഭാഗമായി തൃത്താല സോൺ പ്രീ സിറ്റിംഗ് കൂറ്റനാട് സ്വലാഹിയ സുന്നി മദ്രസയിൽ നടന്നു. എസ്വൈഎസ് ജില്ലാ വൈസ് പ്രസിഡന്റ് യൂസുഫ് സഖാഫി വിളയൂർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് അഹ്സനി ആനക്കര, ജില്ലാ ജനറൽ സെക്രട്ടറി അബൂബക്കർ അവണക്കുന്ന് വിഷയാവതരണം നടത്തി. സോൺ പ്രസിഡന്റ് മുസ്തഫ ഹസനി ചിറ്റപ്പുറം അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ക്യാമ്പുകൾ, ആശുപത്രികളിൽ ഭക്ഷണ വിതരണം, മാലിന്യ നിർമ്മാർജ്ജനം, വൃദ്ധരെ കേൾക്കൽ, വൃദ്ധരോടൊപ്പം യാത്ര, യൂണിറ്റുകളിൽ സാന്ത്വനം ക്ലബ്ബ് രൂപീകരണം, മരണാനന്തര പരിപാലനത്തിനുള്ള പരിശീലനം തുടങ്ങി സന്നദ്ധ സേവന രംഗത്ത് നിരവധി പദ്ധതികൾ സാന്ത്വനത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കും. ജില്ലാ ഭാരവാഹികളായ അബ്ദുറഷീദ് അഷ്റഫി ഒറ്റപ്പാലം, അബ്ദുൽ ജലീൽ ഹസനി ആലൂർ, ഷരീഫ് ചെർപ്പുളശ്ശേരി, അബ്ദുൽ നാസർ അലനല്ലൂർ, റിനീഷ് ഒറ്റപ്പാലം, സൈതലവി പൂതക്കാട്, സോൺ സാന്ത്വനം ചെയർമാൻ ജാഫർ സഖാഫി അങ്ങാടി എന്നിവർ നേതൃത്വം നൽകി. സാന്ത്വനം സെക്രട്ടറി കെ.പി. മൈതുണ്ണി മാട്ടായ സ്വാഗതവും സാന്ത്വനം ടീം ലീഡർ ടി.കെ. ജുബൈർ സഅദി ഒതളൂർ നന്ദിയും പറഞ്ഞു. സോൺ സർക്കിൾ ഭാരവാഹികളും സാന്ത്വനം എമർജൻസി ടീം അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.